താഴെ താഴ്വര നീളെ നിതാന്തം മനുഷ്യഹൃദയത്തിൽ വിവിധ വികാര തരംഗ പരമ്പര വിരചിക്കും രാഗം. കരച്ചിലായും പോർവിളിയായും പൊട്ടിച്ചിരിയായും ഗാനാലാപനമായും വായുവിലലിഞ്ഞു ചേരുന്നു. താഴെ താഴ്വര നീളെ നിതാന്തം തഴച്ചു വളരുന്നു. മണ്ണിൽ വൃക്ഷലതാദികൾ വീണ്ടും മണ്ണായി മാറുന്നു. അനക്കമില്ലാതക്ഷികൾ പാടെയടച്ചായതിവര്യൻ തപസ്സു ചെയ്യുകയാണതിഗാഢം നൂറ്റാണ്ടുകളായി. പാറിയണഞ്ഞ തൃപ്പാദങ്ങളിൽ വീഴുന്നു മേഘം. കാൽ കഴുകിപ്പൂ ഭക്തി വികാരജ വിശുദ്ധ തോയത്താൽ. ദേവകൾ രാവിൽ താരകളാം പുൽപ്പൂവുകൾ ചൊരിയുന്നു. പാടെ നരച്ച ശിരസിൽ പൊന്മുടി ചൂടി പൂസൂര്യൻ. അഭൗമ തേജസ്സറന്നു നിൽപ്പോരവിടത്തിൽ നിന്നും ഇടർച്ചയില്ലാതൊഴുകുകയാണൊരു ശാശ്വത സന്ദേശം. വരൾച്ചയില്ല ചോല കണക്കെ നേരിയ സംഗീതം. അലകടൽ തൂർത്തി ഗംഗാ സമതല ഭൂമി രചിച്ചു ഞാൻ. അണപോൽ നിന്നു തടുത്തേനണിയായണഞ്ഞ മാറ്റലരേ. തിരമാലകൾ പോൽ യുഗങ്ങൾ നിരവധിയുരുണ്ടുമാഞ്ഞില്ലേ. അറിഞ്ഞു കാണും വിശ്വമഹോത്തരമാമൊരു പൊരുൾ നിങ്ങൾ. വാളുകൾ ചേമ്പിൻ താളുകണക്കു മനുഷ്യ ശരീരശതം അരിഞ്ഞു തള്ളിയ കാഴ്ചകളേറെ കണ്ടു കഴിഞ്ഞു ഞാൻ. അടക്കി വയ്ക്കുക സമരോത്സാഹം മണ്ണിതു വിണ്ണാക്കാൻ. അടക്കി വയ്ക്കുക വാളുകളൊക്കെയും അടങ്ങുകെല്ലാരും.
മൃദുപാണികളാൽ താളം മീട്ടി പാടുകയാണല്ലോ. ഗംഗാനദിയും യമുനയുമെല്ലാം ഈയൊരു സംഗീതം. ഗംഗാനദിയും യമുനയുമെല്ലാം ഈയൊരു സംഗീതം, ഈയൊരു സംഗീതം.